അഹങ്കാരിയായ ഒരു രാജാവ് ജീവനുള്ള ദൈവത്തെ ധിക്കരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെടുകയും ഹൃദയങ്ങൾ കഠിനമാക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഫലം വെറും ദുരന്തമല്ല, അത് അഹങ്കാരത്തിനും ദൈവത്തിന്റെ ശക്തിക്കും ഇടയിലുള്ള ഒരു പോരാട്ടമാണ്. ദൈവത്തിന്റെ ശക്തമായ കൈ അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ന്യായവിധിയിലൂടെയും ചലിക്കുന്ന പുരാതന ഈജിപ്തിന്റെ ഹൃദയത്തിലേക്ക് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുക. ഇത് വെറും ചരിത്രമല്ല, ഇത് ഒരു പാഠമാണ്.
Stories that shine, truth that grows. Welcome to JoySeeds.
ഇന്നത്തെ കഥ പുറപ്പാട് പുസ്തകം 8 തൊട്ട് 12 വരെ ഉള്ള അധ്യായങ്ങളെ ആസ്പദമാക്കിയുള്ളതാണ്. സർവേശ്വരൻ ഈജിപ്തിനെയും ഫറവോനെയും 10 ബാധകളാൽ ദണ്ഡിപ്പിക്കുന്ന ഈ സംഭവത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് മോശയുടെ ജനനം മുതൽ തിരികെ ഈജിപ്തിൽ എത്തുന്ന വരെയുള്ള ഭാഗങ്ങൾ ആനിമേറ്റഡ് കഥാരൂപത്തിൽ ഈ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കാണുക. ഫറവോനെ നേരിടാൻ കർത്താവ് ഒരിക്കൽ കൂടി മോശയെ അയച്ചു. കരുണയുടെ നാളുകൾ അവസാനിക്കുകയായിരുന്നു. ഈജിപ്ത് ഇപ്പോൾ ജീവനുള്ള ദൈവത്തിന്റെ ശക്തിക്ക് സാക്ഷ്യം വഹിക്കും. ഫറവോന്റെ ഹൃദയം കഠിനമാണ്. അവൻ ജനങ്ങളെ വിട്ടേക്കാൻ വിസമ്മതിക്കുന്നു. രാവിലെ അവൻ നദിയിലേക്ക് പോകുമ്പോൾ അവന്റെ അടുക്കൽ ചെന്ന് അവനെ കാണാൻ നദീതീരത്ത് നിൽക്കുക. അവനോട് പറയുക, എബ്രായരുടെ ദൈവമായ യഹോവ എന്നെ നിന്റെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നു. മരുഭൂമിയിൽ എന്നെ സേവിക്കാൻ എന്റെ ജനത്തെ വിട്ടേക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ നീ കേട്ടില്ല. ഞാൻ കർത്താവാണെന്ന് നീ ഇതിനാൽ അറിയും. ഇതാ, എന്റെ കയ്യിലുള്ള വടികൊണ്ട് ഞാൻ നദിയിലെ വെള്ളത്തിൽ അടിക്കും, അത് രക്തമായിത്തീരും. ദൈവം കൽപ്പിച്ചതുപോലെ അഹരോൻ തന്റെ വടി ഉയർത്തി നൈൽ നദിയിലെ വെള്ളത്തിൽ അടിച്ചു. പെട്ടെന്ന് വെള്ളം രക്തമായി മാറി. മീനുകൾ ചത്തുപൊങ്ങി. നദിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചു. ആളുകൾക്ക് കുടിവെള്ളം കിട്ടാതായി. ഭരണികളിലും കലങ്ങളിലും മരപ്പാത്രങ്ങളിലും ഉണ്ടായിരുന്ന വെള്ളം പോലും രക്തമായി മാറി. എന്നാൽ ഈജിപ്തിലെ മന്ത്രവാദികളും അതേ അത്ഭുതം ആവർത്തിച്ചു. മോശയുടെ വാക്കു ഫറവോൻ ചെവിക്കൊണ്ടില്ല. അയാൾ പിന്തിരിഞ്ഞ് തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. കുടിവെള്ളത്തിനായി ഈജിപ്തുകാർ ശുദ്ധജലം തേടി നദീതീരങ്ങളിൽ കുഴിച്ചു. 7 ദിവസം വെള്ളം രക്തമായി തന്നെ തുടർന്നു. 7 ദിവസത്തിനുശേഷം യഹോവ മോശയെ വീണ്ടും ഫറവോന്റെ അടുക്കലേക്ക് മറ്റൊരു മുന്നറിയിപ്പു സന്ദേശവുമായി അയച്ചു. ഫറവോന്റെ അടുക്കൽ നീ ഇങ്ങനെ പറയണം, കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ ജനം എന്നെ സേവിക്കേണ്ടതിന് അവരെ വിട്ടേക്കുക. എന്നാൽ നീ വിസമ്മതിച്ചാൽ ഞാൻ നിന്റെ ദേശത്ത് തവളകളെക്കൊണ്ട് നിറയ്ക്കും. അവ നിന്റെ വീട്ടിലും നിന്റെ കിടപ്പുമുറിയിലും നിന്റെ കിടക്കയിലും നിന്റെ ദാസന്മാരുടെ വീടുകളിലും നിന്റെ അടുപ്പുകളിലും ഭക്ഷണം ഉണ്ടാക്കുന്ന പാത്രങ്ങളിലും പ്രവേശിക്കും. തവളകൾ നിന്റെ മേലും നിന്റെ ജനത്തിന്റെ മേലും നിന്റെ എല്ലാ ദാസന്മാരുടെ മേലും വരും.
അഹരോൻ ഈജിപ്തിലെ വെള്ളത്തിന്മേൽ കൈനീട്ടി. വെള്ളം അലയടിച്ചിളകി തവളകൾ തിരമാല പോലെ ഉയർന്നുവന്നു. ദൈവം പറഞ്ഞ പോലെ തന്നെ അവ ദേശത്തു വ്യാപിച്ചു. തവളകളെക്കൊണ്ട് ആൾക്കാർ പൊരുതിമുട്ടി. എന്നാൽ വീണ്ടും ഈജിപ്തിലെ മന്ത്രവാദികളും അവരുടെ മന്ത്രവാദം കൊണ്ട് തവളകളെ വരുത്തി.
എന്നിൽ നിന്നും എന്റെ ജനത്തിൽ നിന്നും തവളകളെ നീക്കിക്കളയാൻ കർത്താവിനോട് അപേക്ഷിക്കുക, അപ്പോൾ ഞാൻ ജനങ്ങളെ യഹോവയ്ക്ക് ബലിയർപ്പിക്കാൻ വിട്ടേക്കും.
മോശ യഹോവയോട് നിലവിളിച്ചു. ദേശമെമ്പാടും തവളകൾ ചത്തുകൂമ്പാരമായി കൂടി. അവിടമെല്ലാം ദുർഗന്ധം പരന്നു. എന്നാൽ തവളകൾ പോയി എന്ന് ഫറവോൻ കണ്ടപ്പോൾ അവൻ തന്റെ ഹൃദയം കഠിനമാക്കി. ആളുകളെ വിട്ടേക്കാൻ വിസമ്മതിച്ചു. അപ്പോൾ യഹോവ മോശയോട് പറഞ്ഞു,
അഹരോനോട് തന്റെ വടി നീട്ടി ദേശത്തിലെ പൊടിയിൽ അടിക്കാൻ പറയുക, അങ്ങനെ അത് ഈജിപ്ത് ദേശത്താകെ പേൻ ആയിത്തീരും.
അഹരോന്റെ വടി പൊടിയിൽ തൊട്ടപ്പോൾ ഭൂമി ഒന്നിളകി. പെട്ടെന്ന് ചെറിയ പ്രാണികൾ കൂട്ടമായി മുകളിലേക്ക് പൊങ്ങി. മനുഷ്യനെയും മൃഗത്തെയും ഒരുപോലെ മൂടി. ദേശത്തുടനീളമുള്ള എല്ലാ പൊടിയും പേൻ ആയി മാറി. ഫറവോന്റെ മന്ത്രവാദികൾ ആ അടയാളം പകർത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അവർ പറഞ്ഞു, ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാകുന്നു. എന്നിട്ടും ഫറവോന്റെ ഹൃദയം കഠിനമായി തന്നെ തുടർന്നു. വീണ്ടും മോശയിലൂടെ കർത്താവ് ഫറവോൻ മറ്റൊരു മുന്നറിയിപ്പ് നൽകി.
നീ എന്റെ ജനത്തെ വിട്ടേച്ചില്ലെങ്കിൽ ഞാൻ നിന്റെയും നിന്റെ ദാസന്മാരുടെയും മേൽ ഈച്ചകളുടെ കൂട്ടങ്ങളെ അയക്കും. നിന്റെ വീടുകൾ ഈച്ചകളെക്കൊണ്ട് നിറയും. എന്നാൽ എന്റെ ജനം വസിക്കുന്ന ഗോശെൻ ദേശം ഞാൻ വേർതിരിക്കും. അവിടെ ഈച്ചകളെ കാണുകയില്ല. കർത്താവായ ഞാൻ ദേശത്ത് ഉണ്ടെന്ന് നിങ്ങൾ അറിയും.
മുന്നറിയിപ്പ് നൽകിയതുപോലെ ഈച്ചകളുടെ കൂട്ടം ഈജിപ്തിനെ ആക്രമിച്ചു.
പോകൂ, നിങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിക്കുക. പക്ഷേ അത് ഇവിടെ ഈ ദേശത്ത് ചെയ്യുക.
അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, കാരണം ഞങ്ങൾ ഈജിപ്തുകാർക്ക് വെറുപ്പുള്ളതിനെ ആണ് ബലിയർപ്പിക്കുന്നത്. അവരുടെ കൺമുമ്പിൽ ഇത് ചെയ്താൽ അവർ ഞങ്ങളെ കല്ലെറിയില്ലേ? അവൻ ഞങ്ങളോട് കൽപ്പിക്കുന്നതുപോലെ മരുഭൂമിയിൽ കൂടി 3 ദിവസം യാത്ര ചെയ്തു ചെന്ന് ദൈവമായ യഹോവയ്ക്ക് ബലിയർപ്പിക്കണം.
ശരി, പൊയ്ക്കൊള്ളൂ. പക്ഷേ ആദ്യം ഈ ഈച്ചകളെ നീക്കാൻ വേണ്ടി നിങ്ങളുടെ ദൈവത്തോട് പറയൂ.
മോശ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവൻ ഈച്ചകളെ നീക്കം ചെയ്തു. ഒന്നുപോലും അവിടെ അവശേഷിച്ചില്ല. എന്നാൽ ഫറവോൻ വീണ്ടും തന്റെ ഹൃദയം കഠിനമാക്കി. ജനങ്ങളെ പോകാൻ അനുവദിച്ചില്ല.
നീ ചെന്ന് ഫറവോനോട് പറയുക, എന്റെ ജനത്തെ എന്നെ സേവിക്കാൻ വിട്ടേക്കുക. നീ വിസമ്മതിച്ചാൽ യഹോവയുടെ കൈ നിന്റെ കന്നുകാലികളെ ബാധിക്കും. എന്നാൽ ഇസ്രായേല്യരുടെ കന്നുകാലികളൊന്നും മരിക്കുകയില്ല. എന്റെ ജനത്തിനും നിങ്ങളുടെ ജനത്തിനും ഇടയിൽ ഞാൻ ഒരു വ്യത്യാസം വരുത്തും.
പിറ്റേന്ന് ദൈവം കൽപ്പിച്ച ആ ബാധ വന്നു. ഈജിപ്തുകാരുടെ കന്നുകാലികൾ വയലുകളിൽ ചത്തുവീണു. പക്ഷേ ഇസ്രായേലിലെ ഒരു മൃഗത്തിനും പോലും പരിക്കേറ്റില്ല. ഫറവോൻ തന്റെ ആൾക്കാരെ ഇതിനെക്കുറിച്ചു അന്വേഷിക്കുന്നതിനായി അയച്ചു. ഇസ്രായേല്യരുടെ ഒരു മൃഗം പോലും ചത്തിട്ടില്ലെന്ന് അവർ കണ്ടെത്തി. പക്ഷേ ഫറവോന്റെ ഹൃദയം കഠിനമായി തന്നെ തുടർന്നു. അപ്പോൾ കർത്താവ് ഒരു പുതിയ നിർദ്ദേശം നൽകി.
ഒരു ചൂളയിൽ നിന്ന് ഒരു പിടി ചാരം എടുക്കുക. മോശ അത് ഫറവോന്റെ മുമ്പാകെ ആകാശത്തേക്ക് വിതറട്ടെ.
മോശ അങ്ങനെ ചെയ്തു. ചാരം നേർത്ത പൊടിയായി മാറി ഈജിപ്തിലുടനീളം പടർന്നു. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ വേദനാജനകമായ പരുക്കൾ പൊട്ടിപ്പുറപ്പെട്ടു. പരു കാരണം മന്ത്രവാദികൾക്ക് പോലും മോശയുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും ഫറവോൻ വഴങ്ങിയില്ല. കർത്താവ് മുന്നറിയിപ്പ് നൽകിയതുപോലെ അവൻ തന്റെ ഹൃദയം കൂടുതൽ കഠിനമാക്കി. പിന്നെ കർത്താവ് മറ്റൊരു സന്ദേശം അയച്ചു.
നീ അതിരാവിലെ എഴുന്നേറ്റു ഫറവോന്റെ മുമ്പാകെ നിന്നുകൊണ്ട് പറയേണ്ടത്, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ ജനത്തെ വിട്ടേക്കുക. ഭൂമിയിലെല്ലാം എന്നെപ്പോലെ ഒരുത്തനുമില്ല എന്ന് നീ അറിയേണ്ടതിന്. നാളെ ഈജിപ്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്തത്ര ശക്തമായ കൽമഴ ഞാൻ പെയ്യിക്കും. ഇപ്പോൾ ആളയച്ച് നിങ്ങളുടെ കന്നുകാലികളെ കൂട്ടിൽ കൊണ്ടുവരിക. വയലിൽ ശേഷിക്കുന്ന എല്ലാ മനുഷ്യരും മൃഗങ്ങളും മരിക്കും.
ഫറവോന്റെ ദാസന്മാരിൽ ചിലർ കർത്താവിന്റെ വചനത്തെ ഭയന്ന് അവരുടെ മൃഗങ്ങളെ അകത്താക്കി. എന്നാൽ മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ തങ്ങളുടെ മൃഗങ്ങളെ പുറത്ത് ഉപേക്ഷിച്ചു. നിശ്ചയിച്ച സമയത്ത് മോശ തന്റെ വടി ആകാശത്തേക്ക് നീട്ടി. കർത്താവ് ആകാശത്ത് ഇടിമുഴക്കവും ആലിപ്പഴവും തീയും അയച്ചു. കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ആലിപ്പഴം തീയുമായി കലർന്ന് വയലുകളിലെ എല്ലാം നശിപ്പിച്ചു. മരങ്ങൾ തകർന്നു. വിളകൾ നശിച്ചു. മനുഷ്യനും മൃഗവും നശിച്ചു. എന്നാൽ ദൈവജനം താമസിച്ചിരുന്ന ഗോശനിൽ ആലിപ്പഴം പെയ്തില്ല.
ഇത്തവണ ഞാൻ പാപം ചെയ്തു. കർത്താവ് നീതിമാനാണ്, എന്റെ ജനവും ഞാനും ദുഷ്ടരാണ്. ഈ ഇടിയും കന്മഴയും നിർത്താൻ കർത്താവിനോട് അപേക്ഷിക്കുക.
ഞാൻ നഗരം വിട്ടാലുടൻ എന്റെ കൈകൾ കർത്താവിലേക്ക് നീട്ടും. ഇടിമുഴക്കം നിലയ്ക്കും, ഇനി ആലിപ്പഴം ഉണ്ടാകില്ല. പക്ഷേ നിങ്ങൾ ഇപ്പോഴും കർത്താവായ ദൈവത്തെ ഭയപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം. മോശ പുറത്തുപോയി പ്രാർത്ഥിച്ചു. കൊടുങ്കാറ്റ് നിലച്ചു. മഴ നിന്നു. ആകാശം തെളിഞ്ഞു. അപകടം കടന്നുപോയതായി ഫറവോൻ കണ്ടു. വീണ്ടും അവൻ തന്റെ ഹൃദയം കഠിനമാക്കി. അവനും അവന്റെ ദാസന്മാരും ധിക്കാരികളായി തുടർന്നു. അപ്പോൾ യഹോവ വീണ്ടും സംസാരിച്ചു.
ഫറവോന്റെ അടുക്കൽ പോകൂ. എന്റെ അടയാളങ്ങൾ അവന്റെ മുമ്പാകെ കാണിക്കേണ്ടതിന് ഞാൻ അവന്റെ ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു. ഞാൻ യഹോവയാണെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ അവന്റെ ഹൃദയത്തെ കഠിനമാക്കിയിരിക്കുന്നു.
മോശയും അഹരോനും ഒരിക്കൽ കൂടി ഫറവോന്റെ അടുക്കൽ വന്നു. എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്താൻ നീ എത്രത്തോളം വിസമ്മതിക്കും? എന്നെ സേവിക്കേണ്ടതിന് എന്റെ ജനത്തെ വിട്ടേക്കുക. നീ വിസമ്മതിച്ചാൽ നാളെ ഞാൻ വെട്ടുക്കിളികളെ നിന്റെ ദേശത്തേക്ക് വരുത്തും. ആരും നിലം കാണാത്തവിധം അവ ഭൂമിയെ മൂടും. കന്മഴയിൽ അവശേഷിപ്പിച്ചതെല്ലാം, വയലിൽ വളരുന്ന വൃക്ഷങ്ങൾ പോലും അവ തിന്നുകളയും.
ഇതുകേട്ട് ഫറവോന്റെ ഉപദേഷ്ടാക്കൾ ഞെട്ടിപ്പോയി. അവർ ഫറവോനോട് പറഞ്ഞു, ഈ മനുഷ്യൻ എത്രത്തോളം നമുക്ക് ഒരു കെണിയായിരിക്കും? അവരുടെ ദൈവമായ യഹോവയെ സേവിക്കേണ്ടതിന് അവരെ വിട്ടേക്കുക. ഈജിപ്ത് നശിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഫറവോൻ മോശയെയും അഹരോനെയും വീണ്ടും വിളിച്ചു.
പോയി നിങ്ങളുടെ ദൈവമായ യഹോവയെ സേവിക്കുവിൻ. എന്നാൽ ആരൊക്കെയാണ് പോകുന്നത്?
ഞങ്ങൾ എല്ലാവരും, ചെറുപ്പക്കാരും വൃദ്ധരും കുഞ്ഞുങ്ങളും ഞങ്ങളുടെ കന്നുകാലികളും എല്ലാം. കാരണം ഞങ്ങൾക്ക് യഹോവയ്ക്ക് ഒരു ഉത്സവം നടത്തണം. ഫറവോൻ പുരുഷന്മാരെ മാത്രമേ പോകാൻ അനുവദിക്കുക ഉള്ളൂ എന്ന് പറഞ്ഞു. അവരെ ഫറവോന്റെ സന്നിധിയിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ യഹോവ മോശയോട്, ഈ വെട്ടുക്കിളികൾക്കായി ഈജിപ്ത് ദേശത്തിന്മേൽ നിന്റെ കൈ നീട്ടുക എന്ന് പറഞ്ഞു. രാത്രി മുഴുവൻ ഒരു കിഴക്കൻ കാറ്റ് വീശി. രാവിലെ ആയപ്പോഴേക്കും വെട്ടുക്കിളികൾ ദേശത്തു നിറഞ്ഞു. ആലിപ്പഴം ശേഷിപ്പിച്ച എല്ലാ പച്ചപ്പിനെയും അവ തിന്നുകളഞ്ഞു.
നിന്റെ ദൈവമായ യഹോവയോടും നിന്നോടും ഞാൻ പാപം ചെയ്തിരിക്കുന്നു. ദയവായി എന്റെ പാപം ക്ഷമിക്കണമേ. ഈ ഒരു പ്രാവശ്യം മാത്രം ഈ മരണം എന്നിൽ നിന്ന് എടുത്തുകളയാൻ കർത്താവിനോട് അപേക്ഷിക്കണമേ.
മോശ പ്രാർത്ഥിച്ചു. യഹോവ ശക്തമായ ഒരു പടിഞ്ഞാറൻ കാറ്റ് അയച്ചു. അത് എല്ലാ വെട്ടുക്കിളികളെയും ചെങ്കടലിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഫറവോന്റെ ഹൃദയം വീണ്ടും കഠിനമായി. അപ്പോൾ കർത്താവ് ഇങ്ങനെ കൽപ്പിച്ചു,
ഈജിപ്ത് ദേശത്തിനു മുകളിൽ ഇരുട്ട് ഉണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക.
മോശ തന്റെ കൈ ഉയർത്തി. 3 ദിവസത്തേക്ക് ഈജിപ്തിൽ കനത്ത ഇരുട്ട് വീണു. ആർക്കും പരസ്പരം കാണാൻ കഴിഞ്ഞില്ല. ആരും തങ്ങളുടെ സ്ഥലത്തുനിന്ന് അനങ്ങിയില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾക്കെല്ലാം അവരുടെ വീടുകളിൽ വെളിച്ചമുണ്ടായിരുന്നു.
പോയി കർത്താവിനെ സേവിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളോടൊപ്പം പോകട്ടെ. എന്നാൽ നിങ്ങളുടെ ആടുകളും കന്നുകാലികളും ഇവിടെ തന്നെ നിൽക്കണം.
ഞങ്ങളുടെ മൃഗങ്ങളും ഞങ്ങളോടുകൂടെ പോരേണം. ഒരു കുളമ്പുപോലും പിമ്പിൽ ശേഷിച്ചുകൂടാ. ഞങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിക്കേണ്ടതിന് അതിൽ നിന്നാണ് ഞങ്ങൾ എടുക്കേണ്ടത്. ഏതിനെ അർപ്പിച്ച് യഹോവയെ ആരാധിക്കേണമെന്ന് അവിടെ എത്തുവോളം ഞങ്ങൾ അറിയുന്നില്ല. കർത്താവ് വീണ്ടും ഫറവോന്റെ ഹൃദയം കഠിനമാക്കി. അവൻ വിസമ്മതിച്ചു.
എന്നെ വിട്ടുപോകൂ. സൂക്ഷിക്കുക, ഇനി നീ എന്റെ മുഖം കാണില്ല. എന്റെ മുഖം കാണുന്ന ദിവസം നീ മരിക്കും.
വീണ്ടും കർത്താവ് മോശയ്ക്ക് ഒരു അന്തിമ സന്ദേശം നൽകി.
ഞാൻ ഫറവോന്റെയും ഈജിപ്തിന്റെയും മേൽ ഒരു ബാധ കൂടി വരുത്തും. അതിനുശേഷം അവൻ നിങ്ങളെ ഇവിടെ നിന്ന് വിട്ടേക്കും.
മോശ അവസാനമായി ഫറവോന്റെ മുമ്പാകെ നിന്നു ദൈവത്തിന്റെ ഭയാനകമായ സന്ദേശം അറിയിച്ചു. കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: അർദ്ധരാത്രിയിൽ ഞാൻ ഈജിപ്തിന്റെ നടുവിലേക്ക് പോകും. ഈജിപ്ത് ദേശത്തിലെ എല്ലാ കടിഞ്ഞൂലുകളും മരിക്കും. സിംഹാസനത്തിൽ ഇരിക്കുന്ന ഫറവോന്റെ ആദ്യജാതൻ മുതൽ ദാസിയുടെ ആദ്യജാതൻ വരെയും മൃഗങ്ങളുടെ എല്ലാ കടിഞ്ഞൂലുകളും വരെ. അപ്പോൾ മിസ്രയീം ദേശത്തു എങ്ങും മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഉണ്ടാകാത്തതുമായ ഒരു വലിയ നിലവിളി ഉണ്ടാകും. എന്നാൽ യഹോവ മിസ്രയീമ്യർക്കും ഇസ്രായേലിനും മധ്യേ വ്യത്യാസം വരുത്തുന്നു എന്നു നിങ്ങൾ അറിയേണ്ടതിന്നു ഇസ്രായേൽ മക്കൾക്കെതിരെ ഒന്നും സംഭവിക്കില്ല. നിന്റെ ഈ സകല ദാസന്മാരും എന്റെ അടുക്കൽ വന്ന് നീയും നിന്നെ അനുഗമിക്കുന്ന സകലജനവും കൂടെ പുറത്തു പോക എന്ന് പറഞ്ഞു എന്നെ വണങ്ങേണം. അതിനുശേഷം ഞാൻ പുറപ്പെടും.
അപ്പോൾ മോശ ഉഗ്രകോപത്തോടെ ഫറവോന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു. ന്യായവിധിയുടെ രാത്രി അടുത്തുവന്നപ്പോൾ ദൈവം മോശയോടും അഹരോനോടും സംസാരിച്ചു. ഇത് ഇസ്രായേലിൻ മാസങ്ങളുടെ ആരംഭം കുറിക്കുമെന്ന് പ്രഖ്യാപിച്ചു. 10-ാം ദിവസം എല്ലാ കുടുംബങ്ങളും കളങ്കമില്ലാത്ത ഒരു ആട്ടിൻകുട്ടിയെ എടുത്ത് 14-ാം ദിവസം വരെ സൂക്ഷിക്കുകയും പിന്നീട് സന്ധ്യാസമയത്ത് അതിനെ കൊല്ലുകയും വേണം. ആട്ടിൻകുട്ടിയുടെ രക്തത്തിൽ നിന്ന് കുറച്ച് എടുത്ത് അവരുടെ വീടുകളുടെ വാതിലിന്റെ കട്ടളക്കാലുകളിലും കുറുമ്പടികളിലും പുരട്ടണം. ആ രാത്രിയിൽ അവർ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുമ്പോൾ തന്നെ തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നേണം. കയ്പുചീരയോടുകൂടെ അത് തിന്നേണം. അത് കർത്താവിന്റെ പെസഹയായിരുന്നു. സംഹാരദൂതൻ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതന്മാരെ സംഹരിച്ചുകൊണ്ട് ഈജിപ്തിലൂടെ കടന്നുപോകുമെന്ന് ദൈവം മുന്നറിയിപ്പ് നൽകി. എന്നാൽ രക്തം കാണുമ്പോൾ അവൻ ആ വീടിന്റെ അരികിലൂടെ കടന്നുപോകും, അവിടുത്തെ നിവാസികളെ ഒഴിവാക്കും. ഈ പ്രവൃത്തി എല്ലാ തലമുറകളും ആചരിക്കേണ്ട ഒരു ശാശ്വത സ്മാരകമായി മാറും, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ. 7 ദിവസത്തേക്ക് അവർ പുളിപ്പില്ലാത്ത അപ്പം മാത്രം കഴിക്കണമായിരുന്നു. ഒന്നാമത്തെയും ഏഴാമത്തെയും ദിവസങ്ങൾ വിശുദ്ധ സഭായോഗം ഉണ്ടാകേണം. അന്ന് അവരവർക്കു വേണ്ടുന്ന ഭക്ഷണം ഒരുക്കുകയല്ലാതെ ഒരു വേലയും ചെയ്യരുത് എന്ന് ദൈവം കൽപ്പിച്ചു. പിന്നെ മോശ ഇസ്രായേൽ മൂപ്പന്മാരെ വിളിച്ച് ആടുകളെ ഒരുക്കാനും ഈസോപ്പ് ഉപയോഗിച്ച് രക്തം കൊണ്ട് വാതിലുകൾ അടയാളപ്പെടുത്താനും രാവിലെ വരെ വീടിനുള്ളിൽ തന്നെ ഇരിക്കാനും നിർദ്ദേശിച്ചു. ആ രാത്രിയിൽ നിരാശയോടെ ഫറവോൻ മോശയെയും അഹരോനെയും വിളിച്ചു.
നിങ്ങളും ഇസ്രായേൽ മക്കളും എന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു പോകുവിൻ. നിങ്ങൾ പറഞ്ഞതുപോലെ പോയി കർത്താവിനെ സേവിക്കുവിൻ. നിങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൊണ്ടുപോയിക്കോളൂ. എന്നെയും അനുഗ്രഹിക്കുവിൻ.
ഈജിപ്തുകാർ അവരെ വേഗത്തിൽ ദേശം വിട്ടുപോകാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ പ്രഭാതത്തിന്റെ ആദ്യ വെളിച്ചം ഈജിപ്ത് ദേശത്ത് സ്പർശിച്ചപ്പോൾ ഇസ്രായേല്യർ, പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും, വളരെക്കാലമായി കാത്തിരുന്ന അവരുടെ യാത്ര ആരംഭിച്ചു. അടിമകളായിട്ടല്ല, സ്വതന്ത്രരായ ഒരു ജനതയായി അവർ നടന്നു. ദൈവം അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടേയുള്ളൂ. ഈജിപ്തിനെ ബാധിച്ച 10 ബാധകളുടെ കഥ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് മാത്രമല്ല, ധാർഷ്ട്യമുള്ള ഹൃദയത്തിന്റെ അപകടത്തെക്കുറിച്ചു കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഫറവോന്റെ അഹങ്കാരവും ദൈവനിന്ദയും അയാളെ മാത്രമല്ല, അയാളുടെ കീഴിൽ ഉണ്ടായിരുന്ന ഒരു ജനതയെ മുഴുവൻ ബാധിച്ചു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ശരിയായത് അവഗണിക്കുമ്പോൾ, അഹങ്കാരത്താൽ സത്യത്തെ മറക്കുമ്പോൾ നമുക്ക് ബാധകൾ നേരിടേണ്ടി വരില്ലായിരിക്കാം. പക്ഷേ അതിന്റെ അനന്തരഫലങ്ങൾ തീർച്ചയായും നേരിടേണ്ടിവരും. എളിമയോടെ നടക്കാനും ദൈവത്തിന്റെ ശബ്ദം കേൾക്കാനും അഹങ്കാരത്തിനു പകരം അനുസരണം തിരഞ്ഞെടുക്കാനും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. കാരണം യഥാർത്ഥ സ്വാതന്ത്ര്യം ആരംഭിക്കുന്നത് ദൈവത്തിനു മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്ന ഒരു ഹൃദയത്തിൽ നിന്നാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.